വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിലെ പ്രതി അഫാൻ ജയിലിൽ വെച്ച് ജീവനൊടുക്കാൻ ശ്രമിച്ചു. ജയിലിലെ ശുചിമുറിയിലാണ് ഇയാൾ തൂങ്ങി മരിക്കാൻ ശ്രമിച്ചത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്തിച്ച പ്രതിയെ വെന്റിലേറ്ററിലേക്ക് മാറ്റുകയും ചെയ്തു. നില ഗുരുതരമായി തുടരുകയാണ്. അഫാന്റെ തലച്ചോറിലേക്കുള്ള ഓക്സിജന്റെ പ്രവാഹം നിലച്ചതായി ഡോക്ടർമാർ അറിയിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് ശേഷമാണ് ഈ സംഭവം ഉണ്ടായത്. പൂജപ്പുര സെൻട്രൽ ജയിലിൽ വിചാരണ തടവിൽ കഴിയുന്ന അഫാൻ സഹതടവുകാരൻ പുറത്തുപോയ അവസരത്തിലാണ് ശുചിമുറിയിൽ തൂങ്ങി മരിക്കാൻ ശ്രമിച്ചത്. തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലിൽ യു ടി ബ്ലോക്കിലാണ് അഫാൻ ഉള്ളത്. രാവിലെ പതിനൊന്ന് മണിയോടെ ശുചിമുറിയിൽ പോകണമെന്ന് അഫാൻ ജയിൽ അധികൃതരോട് ആവശ്യപ്പെട്ടിരുന്നു. തുടർന്ന് ജയിൽ വാർഡൻ അഫാനെ ശുചിമുറിയിൽ എത്തിക്കുകയും ചെയ്തു. അതിനിടെയാണ് അഫാൻ ഉടുത്തിരുന്ന മുണ്ട് ഉപയോഗിച്ച് തൂങ്ങി മരിക്കാനുള്ള ശ്രമം നടത്തിയത്. എന്നാൽ ഇത് വാർഡന്റെ ശ്രദ്ധയിൽപ്പെടുകയും ഉടൻ തന്നെ ജയിൽ അധികൃതരെ വിവരം അറിയിക്കുകയും ചെയ്തു. പതിനൊന്ന് ഇരുപത്തഞ്ചോടെ അഫാനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. പിതൃമാതാവ് സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ കേസിൽ അഫാനെതിരെ അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസമാണ് കുറ്റപത്രം സമർപ്പിച്ചത്. സഹോദരനായ അഫ്സാൻ, എസ് എൻ പുരം ചുള്ളാളം സ്വദേശികളായ പിതാവിന്റെ സഹോദരൻ ലത്തീഫ്, അദ്ദേഹത്തിന്റെ ഭാര്യ ഷാഹിദ, പിതാവിന്റെ അമ്മ പാങ്ങോട് സ്വദേശി സൽമ ബീവി, പെൺസുഹൃത്ത് ഫർസാന എന്നിവരെയാണ് അഫാൻ കൊലപ്പെടുത്തിയത്. വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലെത്തി അഫാൻ തന്നെ കൊലപാതകം നടത്തിയ കാര്യം പോലീസിനോട് ഏറ്റുപറയുകയായിരുന്നു. എലിവിഷം കഴിച്ച ശേഷമാണ് ഇയാൾ പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങിയത്. ജീവൻ ഒടുക്കാനുള്ള പ്രവണത മുൻപും അഫാൻ പ്രകടിപ്പിച്ചിരുന്നു എന്നാണ് ബന്ധുക്കളും പറയുന്നത്. തനിക്ക് തെറ്റുപറ്റിയതാണെന്നും മാതാപിതാക്കളെ കാണണമെന്നും നേരത്തെ അഫാൻ ഉദ്യോഗസ്ഥരോട് ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. ചോദ്യം ചെയ്യുന്ന സമയത്തുൾപ്പെടെ ആത്മഹത്യ ചെയ്യുമെന്ന് അഫാൻ വെളിപ്പെടുത്തിയതായും നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പ്രതി അഫാനെതിരായ മാതാവിന്റെ നിർണായക മൊഴി നേരത്തെ പുറത്തു വന്നിരുന്നു. ആക്രമിച്ചത് അഫാൻ തന്നെയാണെന്ന് ഉമ്മ ഷെമി മൊഴി പറഞ്ഞിരുന്നു. അഫാൻ കഴുത്തിൽ ഞെരിച്ചു, ഉമ്മ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞാണ് പിന്നിൽ നിന്ന് ഷാൾ കൊണ്ട് കഴുത്ത് ഞെരിച്ചതെന്നാണ് മൊഴി. കിളിമാനൂർ സി ഐ മൊഴി രേഖപ്പെടുത്തിയപ്പോഴാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. കട്ടിലിൽ നിന്ന് വീണ് തല തറയിൽ ഇടിച്ചുണ്ടായ മുറിവെന്നാണ് ആദ്യം ഷെമി മൊഴി നൽകിയത്. പിന്നീട് മൊഴി രേഖപ്പെടുത്തിയപ്പോഴാണ് കൂടുതൽ വിവരങ്ങൾ കൃത്യമായി നൽകിയത്. ഈ കേസിൽ അഫാൻ മാത്രമാണ് പ്രതിയായിട്ടുള്ളത്. ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് നാടിനെ നടുക്കിയ ഈ കൊലപാതക പരമ്പര നടന്നത്. അഫാൻ സംഭവ ദിവസം രാവിലെ പേരുമലയിലെ സ്വന്തം വീട്ടിൽ വെച്ച് മാതാവ് ഷെമിയെ കൊലപ്പെടുത്തുന്നതിന് വേണ്ടി ഷാൾ ഉപയോഗിച്ച് കഴുത്തിൽ മുറുക്കി മുറിയിൽ അടച്ചിട്ടു. അതിനുശേഷം ഉറ്റ ബന്ധുക്കളെ അവരുടെ വീടുകളിലെത്തി ചുറ്റിക ഉപയോഗിച്ച് അടിച്ച് കൊലപ്പെടുത്തി. പെൺസുഹൃത്തിനെയും അനുജനെയും വീട്ടിൽ വെച്ചാണ് ചുറ്റിക ഉപയോഗിച്ച് തന്നെ അടിച്ച് കൊലപ്പെടുത്തിയത്. മണിക്കൂറുകളുടെ ഇടവേളകളിലായിരുന്നു ഈ അഞ്ച് കൊലപാതകങ്ങൾ നടത്തിയത്. മാതാവ് ഷെമിയുടെ ബന്ധുവായ സ്ത്രീയെയും അവരുടെ മകളെയും കൂടെ കൊലപ്പെടുത്താൻ പ്ലാൻ ഉണ്ടായിരുന്നെന്നും ചോദ്യം ചെയ്യലിൽ അഫാൻ പറഞ്ഞിരുന്നു. അവരോടും അഞ്ച് ലക്ഷം രൂപ ചോദിച്ചെങ്കിലും നൽകിയില്ല എന്നതായിരുന്നു ആ വൈരാഗ്യത്തിന് കാരണം. എന്നാൽ അവസാന നിമിഷം ഇതിൽ നിന്നും ഇയാൾ പിന്മാറുകയായിരുന്നു. തനിക്ക് വളരെ അടുപ്പമുണ്ടായിരുന്ന അനുജൻ അഫ്സാനെ കൊല ചെയ്തതോടെ മനോധൈര്യം ചോർന്ന് അഫാൻ ആകെ തളർന്നുപോയി. അതോടെ പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയും ചെയ്തു. അഫാന്റെ കാര്യത്തിൽ ഒരു ആത്മഹത്യാ ശ്രമം ഉണ്ടാകുമെന്ന് പലരും നേരത്തെ പറഞ്ഞിരുന്നതാണ്. ബന്ധുക്കളെയും പെൺസുഹൃത്തിനെയും കൊന്നൊടുക്കിയ അയാൾ തന്റെ പ്രിയപ്പെട്ട അനിയനെ കൊന്നതോടെ ആകെ തകർന്നതുമാണ്. ആ ഓർമ്മകൾ അയാളെ വേട്ടയാടുമ്പോൾ ഇനിയും കിട്ടുന്ന അവസരങ്ങളിലെല്ലാം അയാൾ ജീവനൊടുക്കാൻ ശ്രമം നടത്തുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട.